We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വാർത്തകളും വിദ്യാഭ്യാസപരമായ വിവരങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും നിപ വൈറസിൻ്റെ ഭീതി വീണ്ടും കേരളത്തിൽ എത്തിയിരിക്കുന്നു. മലപ്പുറത്ത് നിപ ബാധിതയായ കുട്ടി ആരോഗ്യത്തിൽ അല്ലെങ്കിൽ നിരീക്ഷണത്തിൽ കഴിയുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് കടുത്ത നിർദ്ദേശങ്ങളുമായി കടുത്ത നിയന്ത്രണങ്ങളുമായി ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. നിപ വൈറസിന്റെ വ്യാപനം കണക്കിലെടുത്ത് മലപ്പുറം ജില്ലയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. മലപ്പുറം ജില്ലയിലെ മുഴുവൻ ആളുകളും മാസ്ക് ധരിക്കണം എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സ്ഥാപന മേധാവികൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള നിർദ്ദേശം കൂടി പുറത്തു വന്നിട്ടുണ്ട്. പാണ്ടിക്കാട് പഞ്ചായത്തിലാണ് ഇപ്പോൾ നിപ വൈറസ്, മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പഞ്ചായത്തിലാണ് നിപ വൈറസ് അതിൻ്റെ ഭീതി അല്ലെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ പാണ്ടിക്കാട് പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അടച്ചിടാൻ ഉള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യവകുപ്പും സംയുക്തമായി തീരുമാനമെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയായി പുറത്തു വരുന്നത്, പാണ്ടിക്കാട് പഞ്ചായത്തിന് പുറത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ, അവർ പാണ്ടിക്കാട് പഞ്ചായത്തിൽ താമസിക്കുകയും അവർ പഠിക്കുന്നത് പുറത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് എങ്കിൽ പോലും ഒരാൾ പോലും പാണ്ടിക്കാട് പഞ്ചായത്ത് വിട്ട് പുറത്തേക്ക് പോകുവാനോ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകാനോ പാടില്ല എന്നൊരു നിർദ്ദേശം കൂടി പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ പഞ്ചായത്ത് തലത്തിലുള്ള നിയന്ത്രണങ്ങൾ ഇന്ന് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരും. കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. നിപ്പയുടെ ഭീതി ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ സാധിച്ചവരാണ് നമ്മൾ കേരളീയർ. പക്ഷേ വീണ്ടും അതിൻ്റെ വ്യാപനം കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ വലിയ ജാഗ്രതാ നിർദ്ദേശം, അതോടൊപ്പം തന്നെ കുട്ടിയുടെ സമ്പർക്ക പട്ടിക തയ്യാറാക്കിക്കൊണ്ട് കനത്ത രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെയാണ് പുറത്തുവിടുന്നത്. അപ്പോൾ എന്തായാലും അനിശ്ചിതകാലത്തേക്ക് പാണ്ടിക്കാട് പഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടച്ചിടുന്നു.
അഡീഷണൽ സെക്രട്ടറി സന്തോഷ് ജോയിൻറ്റ് കമ്മീഷണർ.
അതോടൊപ്പം തന്നെ അൻപത് പേരിൽ കൂടുതൽ വിവാഹ സൽക്കാര പരിപാടികൾ ഉൾപ്പെടെ ഗവൺമെൻറ് പരിപാടികൾ ഉൾപ്പെടെ എല്ലാ പരിപാടികൾക്കും അമ്പത് പേര് മാത്രമേ പാടുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ
പാണ്ടിക്കാട് panchayat വിട്ട് ഒരു വിദ്യാർത്ഥി പോലും പുറത്തേക്ക് പോകാനും പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങൾ.
S S L C, G H S L C പരീക്ഷയുടെ ഫലം പ്രസിദ്ധപ്പെടുത്തുന്നു.
മാസ്ക് മലപ്പുറം ജില്ലയിലെ മുഴുവൻ ആളുകളും മാസ്ക് ധരിക്കണം എന്നുമാണ് നിർദ്ദേശം.